Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ അൻവിത ബ്രാൻഡിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഡിസൈനർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. പാനൽ കട്ടിങ്ങിലാണ്. 3 പീസ് പാനൽസ് ജോയിൻ ചെയ്താണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലും ലോവർ പോർഷനിലുമായിട്ട് അജ്രക്കിൻ്റെ പാച്ച് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ലോവർ പോർഷനിലും കട്ട് വർക്ക് ഫാബ്രിക്കും കൊണ്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് കളറിൻ്റെ ഡീപ്പ് ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1060 റുപ്പീസാണ്. സെമി മസ്ലിൻ ഫാബ്രിക്കിൽ ഫ്രണ്ട് പോർഷനിൽ ത്രൂ ഔട്ടായിട്ട് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഗ്രേയും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. Cotton ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. അൻവിത ബ്രാൻഡിലാണ്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന കളക്ഷനാണ്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് പിൻടക്ക് ഡിസൈനും ലേസ് വർക്കും വരുന്നുണ്ട്. നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് വി നെക്ക് പാറ്റേണിലാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് 3 പാനൽസ് ജോയിൻ ചെയ്താണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 റുപ്പീസാണ്. സെമി ലിനൻ Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലൂവും ബേജും കൂടെയുള്ള കോമ്പിനേഷനിലാണ് പ്രിന്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ഗ്രീനും ബേജും കൂടെയുള്ള കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.